ഹായ് ഗായ്സ്, നമ്മൾ വത്തക്ക കൃഷിയുള്ള സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, ഇത് ജൈവവളം ഒക്കെ ഇട്ടിട്ടുണ്ടാക്കണതാണ്, കെമിക്കലൊന്നും ആഡ് ചെയ്യാതെ ഇട്ടിട്ടുണ്ടാക്കണതാണ്. നോക്കി നോക്കാം, ഇതിങ്ങനെ കാണാൻ നല്ല രസമാണ്. ഓക്കെ, നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കണ അതേ ഒരു ഇത്. ഇതാ സെറ്റായിട്ട് കിടക്കണ വത്തക്കണ്ട്. എങ്ങനെ ഫസ്റ്റ് ഇത് കൂടെ ഒന്ന് ഇറങ്ങി നോക്കട്ടെ, എന്നിട്ടല്ലേ ഞാനിതെങ്ങനെ ചാടുക. ഗായ്സ്, അതിനെ പൊട്ടിക്കല്ല കേട്ടോ. അപ്പോൾ ഗായ്സ്, ഞങ്ങളിങ്ങനെ ചാടുക. അതൊക്കെ അറിയാത്ത നിങ്ങൾക്ക് കാണിച്ചു തരാനും പറ്റില്ലേ? ആ ആറ് ഐഡിയ ഉണ്ട് കേട്ടോ. ഓക്കെ ഉമ്മച്ചിയേ, എന്താ പണ്ടായേ കേട്ടോ.
ഇതുണ്ട് പറഞ്ഞു.
വത്തക്ക സെറ്റായി കിടക്കുന്ന വത്തക്ക നേരെ കാണാൻ പറ്റണം ഗൈസ്. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഞങ്ങൾ മുളയങ്കാവിന്റെ അവിടെ അങ്ങനെ ആയിട്ടുണ്ട്, മേടിക്കാട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇതാ ഒരു കൂട്ട് ഇതാ ഇവിടെ ഇങ്ങനെ നേരെ ഉണ്ടായി കിടക്കണം. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതാ ഉണ്ടായി കിടക്കണത് ഉണ്ടോ? അതൊക്കെ അതൊക്കെ ഇതൊക്കെ ഈ ഇതുമ്മേ ഉണ്ടാവണം. നമുക്ക് നോക്കി നോക്കാം. ഉണ്ടോ? ഇതാ ഇവിടുന്നാണ്. ഇതിങ്ങോട്ട് മറിച്ചിടാനും വെക്കില്ല, പൊട്ടിച്ചത്. അതാ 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 ഉണ്ടോ? ഇവിടുന്ന് ഉണ്ടാക്കണം. നല്ല രസമാണ് കാണാൻ. ഇതാ തൊട്ടപ്പുറത്ത് തന്നെ, ഇതിന്റെ അപ്പുറത്ത് ചെറുത് ചെറുതായിട്ട് ഇതാ നമ്മൾ കാണുന്നിടത്തൊക്കെ ഉണ്ട്. നമ്മൾ കാണില്ല, പക്ഷെ അവിടുന്ന് നോക്കുമ്പോൾ തീരെ കാണില്ല. അവിടുന്ന് നോക്കുമ്പോൾ തീരെ കാണില്ല, പക്ഷെ നമ്മൾ ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ നിറച്ച് കാണുന്നുണ്ട്. ഇതാ നമ്മളിതാ ഇതാ അവിടെ ഇങ്ങനെ ഒരു കൂട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയോക്കാം ഗൈസ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകണം. ഞാൻ പോവാൻ നിൽക്കുകയാണ്. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നേരെ സൂം. അപ്പോൾ ഇത് നോക്കി നോക്കാം. ഇതാ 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 സൂമിൽ കാണിച്ചു തരാം. നമ്മൾ അടുത്ത് തന്നെ ഒരു ഇതൊക്കെ ഇതട്ടോ.
പൊട്ടക്കാള.
ഏ എവിടെ? ഇതാ ഞങ്ങളിതാ വത്തക്കമ്മ തൊടാൻ പോവാണ്. നമ്മുടെ ഐഷുട്ടി. വാ, നമുക്ക് വത്തക്കമ്മ തൊടാം. ഇതാ ഈ വത്തക്കമ്മ തൊട്ടാ പോരെ? ആ എന്നാ വാ, തൊടാം. ഇതാ, വത്തക്കമ്മ തൊട്ടാ. അങ്ങോട്ട് വെക്കാ. വത്തക്കമ്മ തൊട്ടാ. നല്ല രസമുണ്ട്.
ഞങ്ങൾ വത്തക്ക മുട്ട് ഗൈസ്. ടാറ്റ പറഞ്ഞ, ടാറ്റ. അതാ ടാറ്റ പറഞ്ഞ, ടാറ്റ. ഞങ്ങളങ്ങനെ വത്തക്ക മേടിച്ചെടുക്കുന്നു ഗൈസ്. ഇതാണ് ഞങ്ങൾ വത്തക്ക. എങ്ങനെ ഉണ്ടാവും അറിയില്ല, നമ്മൾ നോക്കി നോക്കട്ടെ.